Hi viewers, welcome to my channel Pretheeksha. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് തരുന്നത് എങ്ങനെയാണ് നമ്മളുടെ സംഭാഷണങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കേണ്ടത്, അത് ഏതെല്ലാം സമയങ്ങളിലാണ് എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ഫീലിങ്സ്, അതായത് ഇമോഷൻസ്, അതായത് വികാരങ്ങൾ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എങ്ങനെ അവർക്ക് മുൻപിൽ അവതരിപ്പിക്കാം, അതിന് തക്ക സമയം ഏതാണ് എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ചില ആളുകൾ ശരിക്കും തക്കതായ മറുപടി അപ്പോൾ തന്നെ കൊടുത്ത് സാറ്റിസ്ഫൈഡ് ആകുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അതായത് ചില ആളുകളോട് ചില ആളുകൾ, ഇപ്പൊ രണ്ടുപേർ തമ്മിൽ സംസാരിക്കുകയാണ് എങ്കിൽ ഒരാൾ പറയുന്നത് കാര്യം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അപ്പോൾ തന്നെ മുഖത്തടിച്ച പോലെ സംസാരിക്കുന്ന ആളുകളുണ്ട്. അതായത് നമ്മൾ എങ്ങനെ പറയും, ഉരുളയ്ക്ക് ഉപ്പേരി എന്ന് പറയും. അതായത് അല്ലെങ്കിൽ തന്നെ പഴമയിലൊരു വാക്കുണ്ട്, വെട്ടിയ വാളിന് അപ്പോൾ തന്നെ നെയ്യ് കൊടുക്കുക എന്ന് പറയും. അതായത് ഒരാൾ എന്ത് പറയുന്നോ അപ്പോൾ തന്നെ അതിനെ ഖണ്ഡിച്ചുകൊണ്ട് നമ്മൾ കട്ട് ചെയ്ത് സംസാരിക്കുന്നത്, മുഖത്തടിച്ച് സംസാരിക്കുന്ന ചില ആളുകളുണ്ട്. പക്ഷെ ഇത് ഈ വികാരം, ഈ ഫീലിങ്സ് നിങ്ങൾക്ക് അത്ര നല്ലതല്ല. കാരണം അത് മറ്റുള്ളവരിൽ നിന്നും വെറുപ്പ് സമ്പാദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ വളരെയധികം മറ്റുള്ളവരോട് ശരിക്കും സ്ട്രഗിൾ ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണോ, അല്ലെങ്കിൽ മുഖത്തടിച്ചതുപോലെ സംസാരിക്കുന്ന വ്യക്തിയാണോ എങ്കിൽ നിങ്ങളുടെ ഫീലിങ്സ് എങ്ങനെ കറക്റ്റ് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളിപ്പോൾ ഒരു ഗ്രൂപ്പ് ആളുകളുടെ അടുത്ത് ചെന്നു എന്ന് നിങ്ങൾ വിചാരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത സംഭാഷണമാണ് അവിടെ നടക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അവർ നിങ്ങളോട് അഭിപ്രായം ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം ഈ കാര്യത്തെപ്പറ്റി, നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം, അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കാര്യത്തെപ്പറ്റി നമ്മൾക്ക് എന്താണ് അഭിപ്രായം എന്ന് അവർ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്താണ് പറയേണ്ടതെന്ന് അറിയാമോ? ഞാൻ ചിന്തിച്ചിട്ട് പറയാം, ഞാൻ ആലോചിച്ചിട്ട് പറയാം എന്നാണ് പറയേണ്ടത്. അതായത് എനിക്കൊന്ന് ആലോചിക്കണം, ഞാൻ പിന്നീട് പറയാം. കാരണം ഒരുപക്ഷെ നിങ്ങളുടെ മൂഡ് മോശമായിരിക്കാം, നിങ്ങളൊരു സാഡ് ആയിട്ടായിരിക്കും നിങ്ങളുടെ മനസ്സിരിക്കുക. ഒരുപക്ഷെ മറ്റുള്ളവർ ചോദിക്കുന്നതിന് മറുപടി കൊടുക്കാനായിട്ട് പറ്റാത്തൊരു സമയത്തായിരിക്കാം നിങ്ങൾ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പിന്നീട് ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞ് ഒഴിവാക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും വേദിയിലേക്ക് പോവുകയാണ് എങ്കിൽ അവിടെ നിങ്ങൾ എന്തൊക്കെയാണ് സംഭാഷണം നടത്തേണ്ടത്, എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് ഒരു 3 പ്രാവശ്യമെങ്കിലും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ റിഹേഴ്സൽ നടത്തേണ്ടതാണ്. അപ്പോൾ റിഹേഴ്സൽ നടത്തുമ്പോൾ ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാനും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് കളയാനായിട്ട് കഴിയും. അപ്പോൾ നിങ്ങളുടെ സംഭാഷണങ്ങളെ മിതപ്പെടുത്തി കൊണ്ടുവരുവാനായിട്ട് കഴിയും. ചിലപ്പോൾ നിങ്ങളുടെ മൂഡ് ശരിയല്ലാതിരിക്കുന്ന ഒരു സമയത്താണ് നിങ്ങളവിടെ ചെല്ലുകയും മറ്റുള്ളവരുമായിട്ട് പഴകുകയും ചെയ്യുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ടെംപ്റ്റേഷൻ, അതായത് പെട്ടെന്നൊരു പൊട്ടിത്തെറി അനുഭവപ്പെടുകയും നിങ്ങളുടെ മൂഡ് എങ്ങനെയാണോ അതേ രീതിയിലായിരിക്കും നിങ്ങൾ അവരോട് സംസാരിക്കുക. അപ്പോൾ അത് ആ മൂഡിൽ നിന്നുകൊണ്ട് ഒരിക്കലും നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കരുത്. ഒരുപക്ഷേ ചില ദിവസങ്ങൾ നമുക്ക് വളരെ മോശമായിരിക്കാം. അന്നത്തെ ദിവസം നമ്മൾ വിചാരിക്കുക, നിങ്ങൾ ക്ലബിൽ പോകുന്നില്ല, പാർട്ടിയിൽ പങ്കെടുക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന പ്രോഗ്രാമുകളെല്ലാം ഒന്ന് പോസ്റ്റ്പോൺ ചെയ്യാം എന്ന് വിചാരിക്കുക. എന്നിട്ട് നിങ്ങളുടെ മനസ്സിന് ശരിയായ ഒരു മൂഡിലേക്ക് വരാൻ വേണ്ടിയിട്ട് അതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മ്യൂസിക് കേൾക്കാം, അല്ലെങ്കിൽ ഗെയിം കളിക്കാം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടൊരു ഫ്രണ്ടിനെ വിളിച്ച് നിങ്ങൾക്ക് ടോക്ക് ചെയ്യാം. അങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നിങ്ങളുടെ മൂഡ് വളരെയധികം കറക്റ്റായിട്ടുണ്ടായിരിക്കും. ആ മൂഡ് ശരിയായി കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഞാൻ പറയുന്നത് നമ്മളുടെ ചില പെരുമാറ്റങ്ങൾ കാരണം ചില ബന്ധങ്ങൾ നമ്മൾക്ക് വളരെയധികം പ്രിയപ്പെട്ടതായിട്ട് വളരെയധികം സ്നേഹിച്ച് ഹൃദയത്തോട് ചേർത്ത് നിർത്താൻ ആഗ്രഹിച്ച ചില ബന്ധങ്ങൾ ശിഥിലമായി പോകാറുണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മളിൽ നിന്നുണ്ടാകുന്ന ഒരൊറ്റ പൊട്ടിത്തെറി അല്ലെങ്കിൽ നമ്മളിൽ നിന്നുണ്ടാകുന്ന ഒരൊറ്റ വാക്ക് മതി അവരെ പ്രകോപിതരാക്കാൻ, അല്ലെങ്കിൽ അവരൊരു സാഡ് സിറ്റുവേഷനിലേക്ക് പോവാം. ഇപ്പോൾ ഒരു ഉദാഹരണം, ചെറുപ്പകാലത്ത് വളരെയധികം ട്രോമ അനുഭവിച്ച ഒരാളോടാണ് നമ്മൾ സംസാരിക്കുന്നതെന്ന് വിചാരിക്കട്ടെ. അതായത് അയാളുടെ ബാല്യകാലം അത്ര നല്ലതല്ല, അയാൾ ഒരുപാട് ജീവിതത്തിലെ ദുരിതങ്ങളും ത്യാഗങ്ങളും സഹിച്ചിട്ടുണ്ട്, അയാളൊരു ട്രോമയിലൂടെ കടന്നു വന്നൊരു മനുഷ്യനാണ് എങ്കിൽ നമ്മളവരോട് സംസാരിക്കുമ്പോൾ അവരുടെ മനസ്സിനെ ഹർട്ട് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ചെറിയ വാക്ക് മതി, തീർച്ചയായിട്ടും അവർ നമ്മളിൽ നിന്നും പിന്തിരിഞ്ഞു പോകും. നമ്മളിൽ നിന്ന് പിന്തിരിഞ്ഞു പോയതിന് ശേഷം നമ്മളോടുള്ള താല്പര്യം അവർക്ക് കുറഞ്ഞു കുറഞ്ഞു വരികയും പിന്നീട് ഒരിക്കൽ പോലും അവർ നമ്മളിലേക്ക് അടുക്കുകയും ചെയ്യില്ല. കാരണം അവരുടെ മനസ്സിൻ്റെ അകത്തളത്തിൽ നമ്മൾ പറഞ്ഞ ആ ചെറിയ വാക്ക്, ഒരു കുഞ്ഞു വാക്ക്, ആ വാക്കാണ് അവരുടെ മനസ്സിനെ തകർത്തിരിക്കുന്നത്. അപ്പോൾ വരുന്ന വ്യക്തി, എതിർവശത്ത് നിൽക്കുന്ന വ്യക്തി എങ്ങനെയുള്ള ആളാണ്, അയാളുടെ ക്യാരക്ടർ എന്താണ്, അയാളുടെ ലൈഫ് സ്റ്റൈൽ എന്താണ്, ജീവിതത്തിൽ അയാൾ എന്തെല്ലാം സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, അയാൾ ഏതെല്ലാം ജീവിത സ്ട്രഗിളിലൂടെ കടന്നുപോയി എന്നെല്ലാം ചിന്തിച്ചിട്ട് വേണം ഒരാളോട് നമ്മൾ സംസാരിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന സംഭാഷണം എതിർപക്ഷത്തുള്ള ആളിന് എന്തുമാത്രം വേദന അനുഭവിക്കുന്നുണ്ട്, അവർ അത് എങ്ങനെ ഉൾക്കൊള്ളും എന്ന ഒരു മാത്രയെങ്കിലും ചിന്തിച്ചിട്ട് വേണം നമ്മൾ സംഭാഷണം നടത്താൻ. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, എവിടെയെല്ലാം നിങ്ങൾ സംഭാഷണം നടത്തുന്നുണ്ടോ അപ്പോൾ നിങ്ങളുടെ വികാരങ്ങൾ, ഫീലിങ്സ് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? വളരെ സൂക്ഷിച്ച് വേണം അവരുടെ പെരുമാറേണ്ടത്. നിങ്ങൾ ഒരു 3 പ്രാവശ്യമെങ്കിലും റിഹേഴ്സൽ നടത്തേണ്ടതാണ്, ഞാൻ എങ്ങനെ അവരോട് സംസാരിക്കണമെന്ന്. ആ റിഹേഴ്സലിൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്തെല്ലാം സംഭാഷണങ്ങളാണ് നമ്മൾ നമ്മുടെ നിന്ന് കട്ട് ചെയ്യേണ്ടത്, എന്തെല്ലാം സംഭാഷണങ്ങളാണ് നമ്മൾ അവരുടെ മുമ്പിലേക്ക് കുടഞ്ഞിടേണ്ടത് എന്നെല്ലാം നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ തീർച്ചയായും നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. Thank you.